ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയെ കളിയാക്കിക്കൊണ്ട് ജാനകിയും രേവതിയും അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ജാനകി പറയുകയാണ്, ഇവളുടെ അമ്മായിയമ്മ തന്നെ ഇവിടുന്ന് വെളിയിലാക്കിക്കോളും, അതുകൊണ്ട് ആ കാര്യം നമുക്ക് നോക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നയനയ്ക്ക് ചെറിയ വിഷമമൊക്കെ വന്നെങ്കിലും മുഖത്ത് ആ ഒരു വിഷമമൊന്നും വരാത്ത രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ നേരെ നമ്മുടെ ജാനകി രേവതിയും കൂടെ ചെല്ലുന്നത് ദേവയാനിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുക, അല്ല അവൾ അടുക്കളയിൽ കിടന്ന് ഉണ്ടാക്കുന്ന കണ്ടോ, അവൾ അടുക്കളയിലെ എന്തോ അസ്ത്രം എന്നൊക്കെ പറഞ്ഞ് എന്തോ ചെയ്യുന്നുണ്ട്, മിക്കവാറും ഇന്ന് ഇവിടുത്തെ അയ്യപ്പന്മാർക്കെല്ലാം വയറിളകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ രേവതിയും പറഞ്ഞു, ആ അത് ശരിയാ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇന്ന് വയറിളക്കി അവള് ഇവിടെ നിർത്തിയേക്കുന്നത്. അവളുണ്ടാക്കുന്ന സാധനം വിശ്വസിച്ച് കഴിക്കണ്ട, കാരണം അങ്ങനെ വിശ്വസിച്ച് കഴിച്ചു കഴിഞ്ഞാല് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞപ്പോ ദേവയാനി പറയുന്നുണ്ട്, അല്ല ഞാൻ ഈ കാര്യം ഇവിടെ ചർച്ച ചെയ്യുകയും എല്ലാവരോടും പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ആർക്കും പ്രശ്നമൊന്നുമില്ല, ഇവിടെ വയറിളകിയത് രേവതിക്കും വേണുവിനും അനാമികയ്ക്കും ആന്നാ പറയുന്നത്. അപ്പം അവരങ്ങോട്ട് അംഗീകരിക്കുന്നുമില്ലെന്ന് പറഞ്ഞപ്പം അതെങ്ങനെ ഞങ്ങൾക്ക് വയറിളകാതിരിക്കും, കാരണമേ അവള് ഞങ്ങൾക്ക് മാത്രമേ തന്നുള്ളൂ, പിന്നെ നവ്യയുടെ അമ്മായിയമ്മയ്ക്കും കൂടി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ജലജയും വയറിളകി നടന്നത്. ഏതായാലും എന്റെ മോളെ ഇവിടെ ഇട്ടിട്ട് പോകാൻ സത്യമായിട്ടും എനിക്ക് പേടിയാ, അതുകൊണ്ട് എന്റെ മോളെയും കൊണ്ട് ഞാൻ ഇന്നിവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം ജാനകി പറഞ്ഞു, അതെന്താ രേവതി അങ്ങനെ പറയുന്നത്, ഒരിക്കലും ഒരിക്കലും ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. അല്ല ഞാൻ എന്ത് വിശ്വസിച്ചിട്ടാ എന്റെ മോളെ ഇവിടെ ആക്കിയിട്ട് പോകുന്നത്, അവക്ക് ഇനിയും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും, അമ്മയും അച്ഛനും ഉണ്ടായിട്ട് പോലും അവക്ക് ഈ ഒരു പ്രശ്നം നേരിടേണ്ടി വന്നു. അപ്പൊ ഞങ്ങളില്ലാത്ത സമയത്ത് ഞങ്ങളുടെ കുഞ്ഞിനെ ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യൂല അവൾമാര്. അവൾമാര് രണ്ടുപേരും അല്ലെങ്കിലും ഒറ്റക്കെട്ട് തന്നെയാ. അവൾമാര് രണ്ടുപേരും കൂടെ ചേർന്ന് എന്റെ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാലേ എനിക്ക് ഒരെണ്ണേ ഉള്ളൂ, ഞങ്ങൾക്ക് മൂന്നാലഞ്ചെണ്ണം ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ദേവയാനി പറഞ്ഞു, അതൊന്നും ഓർത്ത് രേവതി വിഷമിക്കണ്ട, കാരണം അവളുടെ കാര്യം ഞാൻ ഏറ്റു. ദേ അനാമിക മോള് എന്റെ സ്വന്തം മോളെ പോലെ തന്നെയാ, അനാമിക മോള് എന്നും എന്റെ മോളാ, എനിക്ക് പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ, ആ സ്ഥാനത്താ ഞാൻ അനാമിക മോളെ കണ്ടിരിക്കുന്നത്, അതും എന്റെ മരുമോളായിട്ടല്ല, എന്റെ മകളായിട്ട്. അതുകൊണ്ട് ഒരിക്കലും ദേവയാനി നല്ല സോറി ജാനകി അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ വേണു വന്നിട്ട് ഇത് ഇത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ അനാമിക മോൾക്ക് ഇവിടെ നിന്ന് വരാൻ താല്പര്യമില്ലാഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞങ്ങൾ അനാമികേനെ കൊണ്ടുപോയരെ, ഞങ്ങൾക്ക് അവളെ കൊണ്ടുപോകുന്നതിന് സന്തോഷമുള്ളൂ, ഇവള് പോയി കഴിഞ്ഞാല് വേണമെങ്കിൽ അനിക്കും കൂടെ അങ്ങോട്ടേക്ക് വരാലോ, പറഞ്ഞല്ലോ മൂന്നാലഞ്ച് വീട് കാലിയായിട്ട് കിടക്കുക, അതിനേതെങ്കിലും ഒരു വീട്ടില് അവരെ താമസിപ്പിക്കുന്നതിനും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോ ദേവയാനി പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, എന്തിനാ വെറുതെ, അവരിവിടെ നിൽക്കട്ടെ, അവക്കും ഇവിടെ നിൽക്കാനാ ഇഷ്ടമെങ്കിൽ ഇവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ ആ നയന എന്നവളെ ഉടനെ തന്നെ ഞാൻ ഇവിടുന്ന് വെളിയിൽ ചാടിക്കുന്നുണ്ട്, കാരണം ഇനിയിപ്പൊ 41 ദിവസത്തെ വ്രതമാണല്ലോ, അപ്പൊ അവളെ വീട്ടിൽ പറഞ്ഞു വിടുകയാണെങ്കിൽ അത് നല്ലതാ, അവളുടെ മുഖം കാണാതിരിക്കൂലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുകയാണ്. അപ്പം ദേവയാനി നേരെ ചെന്ന് ചാടുന്നത് നയനയുടെ അടുത്താണ് കേട്ടോ. അങ്ങനെ നയന അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദേവയാനി ചെന്നിട്ട് പറയാ, അല്ലടി നീ എന്തിനാ ഇവിടെ ഇനി അണിഞ്ഞൊരുങ്ങി കെട്ടി ഇവിടെ നിൽക്കുന്നത്? എന്റെ മോന്റെ അടുത്ത് പോകാൻ നിനക്ക് പറ്റില്ല, നിന്റെ ഭർത്താവ് മാത്രമേ ഇവിടെ നിനക്ക് ഉള്ളെന്നാണ് നീ എപ്പോഴും പറയാറുള്ളത്. എങ്കിൽ പിന്നെ നിനക്ക് നിന്റെ വീട്ടിൽ പോക്കൂടെ? ആ, എന്റെ വീട്ടിൽ പോകുന്നതിന് എനിക്ക് സന്തോഷമുള്ളമ്മേ. പക്ഷേ ആദർശേട്ടൻ ഇവിടെ ഇട്ടിട്ട് ഞാൻ എന്റെ വീട്ടിൽ ഒരിക്കലും പോവില്ല. ആദർശേട്ടൻ എന്നോട് ഇവിടുന്ന് വീട്ടിൽ പോയി നിൽക്കാൻ പറയട്ടെ, ഞാൻ പൊക്കോളാം. അല്ലാതെ നീ നിന്റെ വീട്ടിൽ പോവില്ലല്ലേ? എടി, നിനക്ക് ഇവിടുത്തെ സുഖം പറ്റി പോയത് കൊണ്ട് നീ ഒരിക്കലും നിന്റെ വീട്ടിൽ പോവില്ലെന്നറിയാം. അവിടെ ചെന്നിട്ടുണ്ടേ പയറും കഞ്ഞിയാണല്ലോ കുടിക്കേണ്ടത്. ഇവിടെ നിന്നാലല്ലേ നല്ല ശാപ്പാട് കിട്ടത്തുള്ളൂ. ഏതായാലും നിന്റെയൊക്കെ മനസ്സിൽ എനിക്ക് നന്നായിട്ട് അറിയാതി. നീ ഇനി ഇവിടെ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇവിടെ നിന്ന് പോകാൻ പോകുന്നില്ല. മുത്തശ്ശനെയും മുത്തശ്ശീനെയും സോപ്പിട്ട് നിർത്തിയേക്കുന്നതും അതിനുവേണ്ടിയൊക്കെ തന്നെയാന്ന് എനിക്കറിയാം. ഹോ, അവള് എഴുതിയിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവക്ക് സ്വത്തൊന്നും വേണ്ട, ഈ കുടുംബത്തിലെ ആൾക്കാരെ മതി പോലും. നിന്റെ മനസ്സിലിരിപ്പല്ലല്ലോടി നീ ഒരിക്കലും അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. മുത്തശ്ശനെയും മുത്തശ്ശിനെയും എന്റെ അച്ഛനെയും അമ്മയെയും മയക്കുവാനുള്ള ഒരു മരുന്ന് തന്നെയായിരുന്നടി നീ എഴുതി വെച്ചിരിക്കുന്നത്. നിന്റെ അഭിനയം കണ്ടാൽ അറിയാലോ, ആണുങ്ങളെല്ലാം വശീകരിക്കാൻ പിന്നെ നിനക്കൊരു പ്രത്യേക കഴിവാണല്ലോ എന്ന് പറഞ്ഞപ്പം, ദേ അമ്മേ വേണ്ടാത്ത സംസാരം എന്നോട് സംസാരിക്കരുത്. എന്റെ വീട്ടിൽ പോകുമോ വേണ്ടോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. പിന്നെ അമ്മ ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഞാൻ ഇവിടുന്ന് പോകുന്നതാണ് അമ്മയ്ക്ക് ഇഷ്ടം, ഞാൻ ഇവിടെ നിന്നാൽ അമ്മയ്ക്ക് ചതുർത്ഥിയാണെന്നൊക്കെ. പക്ഷെ അങ്ങനെ ആയിരുന്നു ഒരാൾക്ക് കുറച്ചു നാൾ മുമ്പ് വരെ. പക്ഷെ ഇപ്പം എന്റെ മുഖം കണി കാണാതെ അദ്ദേഹം ഉണരില്ല, ഉണ്ണില്ല, ഉറങ്ങില്ല. അത് അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഓ, എന്റെ മോളെയും നീ എടുത്ത് കഷത്തിനടി വെച്ചിരിക്കുകയല്ലേ? എന്റെ മോനും ഇപ്പൊ നിന്റെ സാരിത്തുമ്പിലാന്ന് എനിക്കറിയാടി. അതിനൊക്കെ മാറ്റം ഉണ്ടാവൂടി, നോക്കിക്കോ, നീ നോക്ക്. 41 ദിവസം കഴിഞ്ഞാലും നിനക്ക് സമാധാനമായിട്ട് അവന്റെ കൂടെ ജീവിക്കാൻ പറ്റുമെന്ന് മോളെ നീ വിചാരിക്കണ്ട. ഈ ദേവയാനിയാ പറയുന്നത്. ഈ ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അതിനൊന്നാമത്തെ ഉദാഹരണമാണ് ഈ പറയുന്ന ശബരിമലയ്ക്ക് പോക്ക് തന്നെ. എന്തായിരുന്നു അവളുടെ ഒരു ഒരുക്കവും പിറക്കലും. പെട്ടിയും കെട്ടിക്കൊണ്ട് അങ്ങ് പോകാനിരുന്നല്ലേ ഹണിമൂണിന്, എന്നിട്ട് എന്താ പറ്റിയത് എന്ന് പറഞ്ഞു തരുന്നില്ല. അതിനു മുമ്പ് പെട്ടെന്ന് നമ്മുടെ ദേവയാനിക്ക് ഒരു തലവേദന വരികയാണ് കേട്ടോ. ഓ, വല്ലാത്തൊരു തലവേദന, എന്ത് ചെയ്യാനാ, നിന്നെയൊക്കെയല്ലേ കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തലയെ പിടിച്ചുകൊണ്ട് ദേവയാനി അങ്ങ് മാറിപ്പോവാണ്. ഏതായാലും ശിക്ഷ ദൈവം കൊടുക്കാതിരിക്കില്ലല്ലോ. ദൈവത്തിനെ തൊട്ട് കളിച്ചാൽ ദൈവം തിരിച്ചടിച്ചിരിക്കും, അത് ഉറപ്പുള്ള കേസാണ്. അതും ഈ ശബരിമല കേസൊക്കെ ആകുമ്പോഴത്തേക്കുവേ. പിന്നെ കഥയിൽ ചോദ്യമില്ലെന്ന് പറയുന്ന പോലെ നമുക്കത് പ്രത്യേകിച്ച് കിഴിഞ്ഞന്വേഷിക്കേണ്ട കാര്യമില്ല. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഈ അസ്ത്രമൊക്കെ ആയിട്ട്, അതായത് ഈ അസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല, എനിക്കും കൂടുതൽ അതിനെക്കുറിച്ച് അറിയില്ല. സ്വാമിമാരൊക്കെ കഴിക്കുന്നതാണ്, ആ ഒരു സീസണിലൊക്കെ ഉണ്ടാക്കണതാണ്, അങ്ങനെയൊക്കെ എനിക്ക് അറിയത്തുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അസ്ത്രം എന്ന് പറയുന്ന ആ ഒരു കറി കൂട്ടി കഞ്ഞി അങ്ങാണ്ട് കുടിക്കുമല്ലോ, അപ്പം അങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ അവിടെ എല്ലാ അയ്യപ്പന്മാർക്കും അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ, കഞ്ഞി കൊടുക്കുകയാണ്. അപ്പൊ ഇത് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ നയനി ഇങ്ങനെ കുത്തി കുത്തി ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ.
വേറെ ആരുമല്ല, അവിടെ നിൽക്കുന്ന ജാനകിയും ദേവയാനിയും ജലജയും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ജലജയാണ് തുടക്കം ഇടുന്നത്. വിശ്വസിച്ച് കഴിക്കാൻ പറ്റൂ ഇത്. ദേ ബാത്റൂമൊക്കെ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ എല്ലാവരും ഇന്ന് ലൂസ് മോഷനിൽ കുളിച്ചിരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും ജയം പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ജലജയ, നീ എന്തിനാ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്? അല്ല, ഞാനിവിടെ വശം കെട്ടി നിൽക്കുക, അതുകൊണ്ട് പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പൊ രേവതിയും പറഞ്ഞു, അല്ലെങ്കിലും ഞങ്ങളുടെ മകളെ ഇവിടെ വിശ്വസിച്ച് നിർത്താൻ ഞങ്ങൾക്ക് പേടിയാ. കണ്ടില്ലായിരുന്നോ പായസം കുടിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് മാത്രമാ ആ ഒരു അവസ്ഥ ഉണ്ടായത്. അതാരോടും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വേണു അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജയം പറഞ്ഞു, അതെ, ഇത് കുടിച്ചെന്ന് ഓർത്തോണ്ട് ആർക്കും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നയനമോൾ എന്തുണ്ടാക്കിയാലും അത് സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ കഴിക്കും. അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നയനമോൾ ഒരിക്കലും ഒരിക്കലും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു കുറവും കാണിക്കില്ല. അത് നീറ്റായിട്ടും ഉപ്പിനുപ്പ് അതുപോലെ എല്ലാം കറക്റ്റ് കറക്റ്റ് പാകത്തിനാണ് നയനമോൾ ഉണ്ടാക്കുന്നത്. രണ്ടാമതായിട്ട് അതിൽ ഉപ്പിടുകയോ എരിവിടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചേർക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സത്യം പറയാലോ, ഞങ്ങളുടെ മരുമകൾ വന്നപ്പോഴാണ് ഞങ്ങൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് സത്യമായിട്ടും കഴിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ ദേവയാനി പറഞ്ഞു, പിന്നെ അതിനു മുമ്പ് ഇവിടെ ടേസ്റ്റ് അല്ലായിരുന്നല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അല്ല, ഇപ്പം ജയേട്ടൻ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ വെക്കണതൊക്കെ ഓക്കെ, ഇഷ്ടമല്ല, പക്ഷെ നേരത്തെ ഇവിടെ വേലക്കാരി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല രീതിയിൽ തന്നെയല്ലേ കഴിച്ചോണ്ടിരുന്നത്. ദേ എന്റെ പൊന്നു ദേവയാനി, വേലക്കാരികൾ വെച്ച് തരുന്നതും വീട്ടിലുള്ളവർ വെച്ച് തരുന്നതുമായിട്ട് വ്യത്യാസമുണ്ട് ദേവയാനി, അത് നിനക്കറിയാമല്ലാഞ്ഞിട്ടാ. പിന്നെ നയനമോൾ ഉണ്ടാക്കിയ ഈ ഭക്ഷണം അത് നല്ല രീതിയിൽ തന്നെ കഴിക്കാനും മനസ്സ് നിറഞ്ഞ് കഴിക്കാനും ഞങ്ങൾക്കറിയാന്ന് പറയുമ്പോൾ മൂർത്തിയും പറയാണ് കേട്ടോ, ആർക്കും ഒരു വിശ്വാസക്കേടും വേണ്ട, നല്ല രീതിയിൽ തന്നെ കഴിക്കാം. അപ്പൊ നമ്മുടെ നയനയും പറഞ്ഞു, ഒരിക്കലും ഞാൻ ഭക്ഷണത്തിൽ ഒന്നും ചെയ്യാറില്ല മുത്തച്ഛ, എനിക്കതിന്റെ ആവശ്യമില്ല. ഭക്ഷണം അത് ദൈവം തരുന്നതാ. അതുമല്ല ഈ ഭക്ഷണത്തെ നമ്മൾ ബഹുമാനിക്കണം, അറിയാലോ. അതുകൊണ്ട് ഇതിന്റെ മുമ്പിൽ വെച്ച് ഞാനൊന്നും തർക്കിക്കാനും തയ്യാറല്ല. ഞാൻ ഒരുപാട് ബഹുമാനം കൊടുക്കുന്നുണ്ട്. ദൈവത്തിന്റെ സ്ഥാനത്ത് തന്നെ ഈ ഭക്ഷണത്തിനെ ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഭക്ഷണത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇനി ഒട്ട് ചെയ്യുകയുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ കിടന്ന് ദേവയാനി വീണ്ടും ചിലക്കാൻ തുടങ്ങിട്ടോ. അപ്പൊ നമ്മുടെ നവ്യ വന്നു. നവ്യ വന്നിട്ട് പറഞ്ഞു, ഭക്ഷണത്തിൽ എന്താ ചെയ്തത്, ഏതാ ചെയ്തത്, ആരാ ചെയ്തതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അത് എല്ലാവരും സമ്മതിച്ചു തരണമെന്നൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും അവരവിടെ ഇരുന്ന് ഭക്ഷണം നല്ല രീതിയിൽ തന്നെ കഴിക്കുകയാണ്. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം അടിപൊളിയാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയനെ ഇങ്ങനെ പുകഴ്ത്തി പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തുടങ്ങിയിട്ടോ ദേവയാനി അല്ല സോറി അനാമികയുടെ അസ്വസ്ഥത. അങ്ങനെ അനാമിക നേരെ റൂമിനകത്ത് പോയി. അങ്ങനെ രേവതി അവിടെ ചെന്നിട്ട് രേവതി പറഞ്ഞു, ഇവള് ഒരിക്കലും മലത്തിയടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലല്ലോ മോളെ. ഏതായാലും ഇനി ഒരു ഒന്നൊന്നര പണി വേണം കൊടുക്കാൻ. സത്യമായിട്ടും ഇപ്പൊ നയനേക്കാൾ കൂടുതൽ ദേഷ്യം ദേ അയാളോടാ, മൂർത്തിയോട്. അങ്ങേരെ എന്തൊക്കെയാ പറയുന്നത്, അവളെ തലയെ ചുമന്നോട് നടക്കുന്നത് അയാള് തന്നെയാ മൂർത്തി. സത്യത്തിൽ ഇപ്പം അയാളെയാ ഇവിടെ നോടിക്കേണ്ടത്. അയാളെ അങ്ങ് സ്വർഗലോകത്തിലേക്ക് എടുക്കുകയായിരുന്നെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കായിരുന്നു. അയാൾ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കൈപ്പടയിൽ ഒന്നും ഒതുങ്ങില്ല എന്ന് നമ്മുടെ വേണുവും പറയാണ് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ കൂടി ഒരു ചെറിയ തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. ഗുളിക മാറിക്കൊടുത്ത് നമ്മുടെ മുത്തച്ഛനെ അങ്ങ് പരലോകത്തിലേക്ക് അയക്കാമെന്ന്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നയനയെ 41 ദിവസം ആ ഒരു ദിവസം മാറ്റി നിർത്താന്നും ഒരു ചെറിയ ഉദ്ദേശമുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ആദർശിന് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. നയനയില്ലാത്ത റൂമിൽ കിടക്കാനോ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റുന്നില്ല. കാരണം നയനയായിട്ട് സ്നേഹിച്ചൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ കറക്റ്റ് 7:30 ഫുൾ വിശേഷവുമായിട്ട് കാണാം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ID ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കമന്റ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി കാണണേ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം. Tata, bye bye, okay.